ഓക്കെ, നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു സ്ക്വാഡ് ബിൽഡിംഗ് ആണ്. ഓക്കെ, LBCയിൽ ഇപ്പോൾ എഫക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു പ്ലേയേഴ്സാണ് LBC. ആ LBC തന്നെ ബെസ്റ്റ് Formation എന്ന് പറയുമ്പോൾ ഈ 4-2-2-2 ആണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നിങ്ങളെ അഭിപ്രായം ഒന്ന് പറയാം. ഓക്കെ, ഞാനിന്ന് പറയാൻ പോകുന്നത് 4-2-2-2-ലെ കറക്റ്റ് പ്ലേസിനെ എങ്ങനെ ചൂസ് ചെയ്യാം. അത്യാവശ്യം അറ്റാക്കിങ് ഡിഫെൻഡിങ് കിട്ടുന്ന ഒരു Formation, അറ്റാക്കിങ് ഡിഫെൻഡിങ് കിട്ടുന്ന ഒരു ഫോർമേഷനാണ് 4-2-2-2. ഓക്കെ, ആ 4-2-2-ലെ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷനും ഓരോ പ്ലേയേഴ്സ് എവിടെയൊക്കെയാണ് ചൂസ് ചെയ്യണമെന്നാണ് പറയാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ ഫസ്റ്റ് എടുക്കാൻ പോകുന്നതൊരു ഗോൾ കീപ്പറാണ്. ഗോൾ കീപ്പർ ഡിഫെൻസീവായിട്ടുള്ള ഗോൾ കീപ്പറാണ് എടുക്കാൻ പോകുന്നത് ഫസ്റ്റ് തന്നെ. ഓക്കെ, നമ്മളിപ്പോൾ എപ്പിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു ബേസ് കാർഡൊക്കെയാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ അടുത്തെടുക്കാൻ പോകുന്നതൊരു ബേസ് കോട്ടുവാണ്. അപ്പോൾ ഈ കോട്ട് നോക്കുകയാണെങ്കിൽ ഒരു ഡിഫെൻസീവ് ഗോൾ കീപ്പറാണ്. അപ്പോൾ നമ്മൾ ഈ Formation ഡിഫെൻസീവ് ഗോൾ കീപ്പർ എടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഗോൾ കീപ്പറിന് ഫ്രണ്ടോട്ട് പോകേണ്ട കാര്യമില്ല. കാരണം ഓൾറെഡി അറ്റാക്ക് ഫുൾ ബാക്കാണ് ഇടുന്നത്. ഓക്കെ, അപ്പോൾ ബാക്കിൽ ബിൽഡപ്പും ഡിസ്ട്രോയറൊക്കെ ഉള്ള സ്ഥിതിക്ക് ഇനി ഗോൾ കീപ്പറോടും പോയി കഴിഞ്ഞാൽ ഓപ്പോണൻറ്റിന് ഗോൾ അടിക്കാൻ ഈസി ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ ഒരു ഡിഫെൻസീവായിട്ട് ഗോൾ കീപ്പറാണ് ചൂസ് ചെയ്യണത്. എൻ്റെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് നല്ലതായിട്ടുള്ള കാർഡാണെങ്കിൽ ബേസ് കോട്ടുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ബേസ് കോട്ടുക. എപ്പിക്ക് ഉപയോഗിച്ച് ഭ്രാന്ത് പിടിക്കണവരാണെങ്കിൽ ബേസ് കോട്ടുക ഉപയോഗിച്ച് നോക്കുക, നല്ല എഫക്റ്റ് കിട്ടും. അപ്പോൾ അടുത്ത് നോക്കുകയാണെങ്കിൽ രണ്ട് CB ആണ്. അപ്പോൾ നിങ്ങൾക്കറിയാം രണ്ട് CB choose ചെയ്യുമ്പോൾ എന്താണ്, ഒരു ബിൽഡപ്പ് പ്ലസ് ഡിസ്ട്രോയറാണ്, പ്ലസ് പോലെയുള്ളതാണ് ബിൽഡപ്പ് പ്ലസ് ഡിസ്ട്രോയർ. ഞാൻ ബിൽഡപ്പായിട്ട് എടുക്കുന്നൊരു വാൺഡേക്കിൻ്റെ കാർഡാണ്, പ്ലെയർ ഓഫ് the week വാൺഡേക്ക്. Overall നോക്കുകയാണെങ്കിൽ 100 ഉണ്ട്, ബിൽഡപ്പ് പ്ലേ സ്റ്റൈലാണ്. ഓക്കെ, ആ ബിൽഡപ്പ് എന്ന് പറഞ്ഞാൽ ബിൽഡപ്പിന് സഹായിക്കും, അത്യാവശ്യം കയറി നിന്ന് ബിൽഡപ്പിന് സഹായിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത കോമ്പോ ആയിട്ട് എടുക്കുന്നത് ടോണി ആദംസാണ്. അപ്പോൾ അവൻ ഡിസ്ട്രോയറാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് കോമ്പോ, ബിൽഡപ്പ് പ്ലസ് ഡിസ്ട്രോയർ. അപ്പോൾ അടുത്തെന്ന് പറഞ്ഞൊരു റൈറ്റ് ബാക്കും ലെഫ്റ്റ് ബാക്കും ചൂസ് ചെയ്യുന്ന കേട്ടോ. ഓക്കെ, നമ്മൾ അടുത്ത് നോക്കാൻ പോണതൊരു LB and RB ആണ്. അപ്പോൾ LB RB choose ചെയ്യുമ്പോൾ ഒരു അറ്റാക്കിങ് ഫുൾ ബാക്കും ചൂസ് ചെയ്യും. ഞാനിപ്പോൾ LB ആയിട്ട് എടുക്കുന്നത് മെൻഡിസാണ്, ന്യൂനോ മെൻഡിസ്. കഴിഞ്ഞ ആഴ്ച വന്ന ന്യൂനോ മെൻഡിസ്. ഞാനിപ്പോൾ മെൻഡിസ് നോക്കുകയാണെങ്കിൽ ഒരു അറ്റാക്കിങ് ഫുൾ ബാക്കാണ്. നമുക്ക് ഈ ഫോർമേഷനിൽ വിങ്ങേഴ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് രണ്ട് RB LBയും അറ്റാക്കിങ് ഫുൾ ബാക്ക് എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. റൈറ്റ് ബാക്കായിട്ട് ചൂസ് ചെയ്യുന്നത് മറ്റേ ഒഡുവിനെയാണ്. ഒഡു എനിക്ക് ഫസ്റ്റ് സ്പിന്നിൽ കിട്ടിയ കേട്ടോ, അല്ല സെക്കൻഡ് സ്പിന്ന്, രണ്ട് പിക്ക് അടിച്ച സെക്കൻഡ് സ്പിൻ അടിച്ചാണ് ഒഡു. Is a attacking full back. അടുത്ത് നോക്കുകയാണെങ്കിൽ ഡിഫെൻസീവാണ്, DMF. അപ്പോൾ ഞാൻ രണ്ട് DMFനായിട്ട് ചൂസ് ചെയ്യണം. അപ്പോൾ ഒരു DMF നോക്കുകയാണെങ്കിൽ ഒരു ആങ്കർമാനെ ഇടാൻ നല്ലത്. ഓക്കെ, ഞാനിവിടെ നോക്കുന്നത് ആങ്കർമാൻ ഇടാണെങ്കിലും നല്ല പാസിങ്ങും ഒക്കെ വേണം. ഞാനിപ്പോൾ ചൂസ് ചെയ്യുന്നത് ചൗമിനിയാണ്. ഓക്കെ, ഫീച്ചേർഡ് ചൗമിനി. ഓക്കെ, പണ്ട് വന്നൊരു കാർഡാണ്, നല്ല എഫക്റ്റീവാണ്, മറ്റേ നോമേറ്റിംഗ് എന്ന കാർഡ്. ഓക്കെ, ആങ്കർമാൻ ചൗമിനി. ഓക്കെ, അതാണ് ഞാൻ ഒരു DMF ആയിട്ട് യൂസ് ചെയ്യണത്.
ആങ്കർമാൻ ഇടാൻ കാരണം എന്ന് വെച്ചാൽ ഈ LB RB മേളിലോട്ട് പോയാലും ആങ്കർമാൻ CBക്ക് സപ്പോർട്ടായിട്ട് നിൽക്കും. ഓക്കെ, അപ്പോൾ അടുത്ത DMF നോക്കാൻ ഒരു ബോക്സ് ടു ബോക്സ് എടുക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ഞാനിവിടെ ബോക്സ് ടു ബോക്സ് ആണ് മറ്റേ ഫ്രീ ആയിട്ടുള്ള കാണുന്നതാണ്. അപ്പം ഈ ബോക്സ് ടു ബോക്സിന് അത്യാവശ്യം പാസിങ്ങും ഒക്കെ ഉണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും. അത്യാവശ്യം ഡിഫെൻഡിങ്ങും ഉണ്ടെങ്കിൽ, ഡിഫെൻഡിങ് സ്പീഡ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ രണ്ട് DMFനെ ചൂസ് ചെയ്യാം. ഓക്കെ, ഒരു DMF box to ബോക്സും മറ്റേത് ആങ്കർമാനും. അപ്പോൾ കാണ്ടയുടെ സ്റ്റാറ്റ്സ് നോക്കുകയാണെങ്കിൽ 101ഒക്കെ ഇതുണ്ട്, ഡിഫൻസ് അവയർനെസ് 100ഒക്കെ ഉണ്ട്. അപ്പം സ്റ്റാമിന ഉണ്ട്, ബാലൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബോക്സ് ബോക്സ് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ സ്ക്വാഡിന് നല്ലതായിരിക്കും. അപ്പോൾ അടുത്ത് നോക്കുമ്പോഴൊരു CMFനാണ്. അടുത്ത് CMFന് എടുക്കാൻ നോക്കുമ്പോൾ ഒരു ഹോൾ പ്ലെയർ ഞാനിപ്പോൾ എടുക്കുന്നത് ഒരു മറ്റേ പെട്രിയുടെ കാർഡാണ്, നോമിനേറ്റ് വന്ന പെട്രിയുടെ കാർഡ്. അതുപോലെ ഹോൾ പ്ലെയർ അല്ല, ഓർക്കസ്ട്രേറ്റർ ആണെങ്കിലും അത്യാവശ്യം നല്ലോണം കളിക്കും. നിങ്ങളെടുക്കുമ്പോൾ ഹോൾ പ്ലെയർ നല്ലതുണ്ടെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ പെട്രി എടുക്കുന്നൊരു സബായിട്ടാണ് കേട്ടോ. ഇതിൽ വേറെ നല്ല ഹോൾ പ്ലെയർ ഉണ്ട്, മറ്റേ നക്കാട്ട. ഇപ്പോൾ ഈ ആഴ്ച ഫ്രീ കിട്ടിയത് നക്കാട്ട. ഞാൻ നക്കാട്ടാണ് ഇപ്പോൾ യൂസ് ചെയ്യണത്, സബായിട്ട് പെഡ്രിയും. ഓക്കെ, നക്കാട്ട AMF ആണെങ്കിലും CMF whole player ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം പാസിങ്ങും അതൊക്കെ വരും. ആ CMF choose ചെയ്യുമ്പോൾ ഹോൾ പ്ലെയർ പിന്നെ അത്യാവശ്യം നല്ലോണം പാസിങ്ങും അറ്റാക്കിങ് നല്ല സപ്പോർട്ട് ചെയ്യണ CMF ആണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ഉപകാരപ്പെടും. ഓക്കെ, ഞാൻ നക്കാട്ട ഹോൾ പ്ലെയർ. ഓക്കെ, ഇവൻ്റെ ബോൾ കൺട്രോളും പാസിങ്ങും ഒക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഉണ്ട്. അറ്റാക്കിന് അറ്റാക്കിങ്, ഡിഫൻസിന് ഡിഫൻസ്, സ്പീഡിന് സ്പീഡ് എല്ലാം ഉള്ളൊരു പ്ലെയറാണ് നക്കാട്ട. അടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു AMF. AMFനെ ചൂസ് ചെയ്യുമ്പോൾ നമുക്ക് വിങ്ങേഴ്സ് ഇല്ലാത്തതുകൊണ്ട് ഒരു AMF, ഒരു പ്രൊലിഫിക് വിങ്ങർ അല്ലെങ്കിൽ ഒരു വിങ്ങിലോട്ട് പോണ പ്ലെയേഴ്സ്, പ്രൊലിഫിക് വിങ്ങർ, റോമിങ് ഫ്ലാങ്ക് അങ്ങനത്തെ പ്ലേയേഴ്സിനെ ചൂസ് ചെയ്യണമെങ്കിൽ നല്ലതായിരിക്കും. ഞാനിപ്പോൾ എന്താ നെയ്മറാണ്. ഓക്കെ, നെയ്മറാണ്. ഓക്കെ, നെയ്മർ എന്ന പ്രൊലിഫിക് വിങ്ങറാണ്. അപ്പോൾ അത്യാവശ്യം വിങ്ങിലോട്ട് അത്യാവശ്യം അങ്ങനെ കയറി പൊക്കോളും. അപ്പോൾ നെയ്മറെ കയറി പോകാനും സപ്പോർട്ടിന് ഒടുമുണ്ട്. ഓക്കെ, ഇപ്പുറത്തെ ഈ സൈഡ് നോക്കുകയാണെങ്കിൽ മെൻഡിസ് ഉണ്ട്, മെൻഡിസ് കയറി പൊക്കോളും. സെൻറ്ററിൽ നിന്ന് നമ്മളെ നക്കാട്ടയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് കൊടുക്കാൻ സഹായിച്ചോളും. അപ്പോൾ അതൊക്കെയാണ് CMF AMF. മെയിനായിട്ട് CMF ആയിട്ട് മെയിനായിട്ട് പാസ് കൊടുക്കണം. അപ്പോൾ നല്ലോണം പാസിങ് ആണെങ്കിൽ നല്ല CMF ഇടാം. അടുത്ത നോക്കാൻ പോകുന്നത് CF and SS. ഞാൻ CF ആയിട്ടൊരു ബോൾ പോച്ചറിനെ ചൂസ് ചെയ്യണം. അപ്പോൾ അതൊരു ഫ്രീ കാർഡാണ്, നിങ്ങൾ നോക്കണ്ട ആവശ്യമില്ല, ഫ്രീ കാർഡ് ഉണ്ടല്ലോ. ഓക്കെ, ഞാൻ ചൂസ് ചെയ്യണത് ഡബിൾ ബൂസ്റ്റർ ന്യൂനസിനാണ്. ഡബിൾ ബൂസ്റ്റർ ന്യൂനസ് ബോൾ പോച്ചറാണ്. അത്യാവശ്യം ഡബിൾ ടച്ചൊക്കെ ഉണ്ടെങ്കിൽ മെയിനായിട്ട് AMFനും ഡബിൾ ടച്ചിന് കുഴപ്പമില്ല. പക്ഷേ എന്നാൽ ഡബിൾ ടച്ച് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം സ്കില്ലിട്ട് കളിക്കണ ആരാണെങ്കിൽ അത്യാവശ്യം ഉപകാരപ്പെടും. അപ്പോൾ അടുത്ത SS നോക്കുകയാണെങ്കിൽ SS അത്യാവശ്യം നല്ലൊരു പഴയ കാർഡാണെങ്കിലും ഒരു ലെജൻഡറി കാർഡാണ് കേട്ടോ. വേറെ ആരുമല്ല, നമ്മുടെ റുമിനിങ്കി. ലെജൻഡ് റൂമിയല്ല, ലെജൻഡ് ഐക്കോണിക് ലെജൻഡറി എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഐക്കോണിക് റൂമിനിങ്ങിനാണ് ഞാൻ SS ആയിട്ട് ചൂസ് ചെയ്യണം. ഓക്കെ, ഞാൻ അത്യാവശ്യം ആഗ്രഹിച്ചെടുത്ത പ്ലെയറുണ്ടോ പെസ്സിൽ. അപ്പോൾ അവരും ഗോൾ പോച്ചറാണ്. ഓക്കെ, അപ്പോൾ SS-ലും ഗോൾ പോച്ചറാണെങ്കിൽ അത്യാവശ്യം നമുക്ക് അറ്റാക്ക് കിട്ടി സപ്പോർട്ട് അത്യാവശ്യം നല്ലോണം സപ്പോർട്ട് ചെയ്ത് നിന്നോളും. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ 11, സ്റ്റാർട്ടിങ് 11 എന്ന് പറയുന്നത് ഇതാണ്. LBCയിൽ 4-2-2-2 സ്റ്റാർട്ടിങ് 11 അത്യാവശ്യം ബെസ്റ്റായിട്ടാണ് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളൊന്ന് പറയാം. ഓക്കെ, CMFും AMFുമാണ് മെയിനായിട്ട് ഈ ഫോർമേഷനിൽ മെയിനായിട്ട് കൈകാര്യം ചെയ്യണത്. അപ്പോൾ CMFിനും AMFിനും അത്യാവശ്യം പാസിങ്ങും സ്പീഡൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം നിങ്ങൾക്ക് നല്ലോണം അറ്റാക്ക് നല്ല സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അടുത്തത് നോക്കുകയാണെങ്കിൽ സബ്സ്റ്റിറ്റ്യൂഷനാണ്. ഓക്കെ, ഞാൻ ഇപ്പോൾ പെഡ്രിനെ ഇപ്പോൾ സബ്ബായിട്ട് എടുത്തിട്ടുണ്ട്. കാരണം പെഡ്രി AMFും കളിക്കും CMFും കളിക്കും. അപ്പോൾ ധൈര്യമായിട്ട് മാറ്റിയിടാം. ഓക്കെ, വേറെ ആരെയും തപ്പി നടക്കുന്ന കാര്യമില്ല. അപ്പോൾ അടുത്ത് നോക്കാൻ പോണത് ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ഒരു CF എന്തായാലും വേണമല്ലോ. ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് എംബാപ്പേനാണ്. ഓക്കെ, ഒരു 3-4 അറ്റാക്കിങ് പ്ലേയേഴ്സിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ പിന്നെ ഒരു ഡിഫെൻസീവും ഒരു സെൻട്രൽ ബാക്കൊക്കെ ആയിട്ട് കുറച്ച് പ്ലേയേഴ്സിനെ ഇടാം. അപ്പോഴാണ് സെറ്റാവുള്ളൂ. ഞാൻ GK അങ്ങനെ എടുക്കാറില്ല. ഓക്കെ, അപ്പോൾ അടുത്ത് നോക്കാൻ പോണത് അറ്റാക്കിങ്ങിലോട്ട് ഒരു റുമിനിങ്ങിനും നെയ്മറിനൊക്കെ പകരമായിട്ട് വേറെ ആരുമില്ല, നമ്മളെ ഗ്രീസ്മാനാണ്. ഗ്രീസ്മാൻ AMF കളിക്കും, SS കളിക്കും. ഗ്രീസ്മാൻ നോക്കുകയാണെങ്കിൽ ഹോൾ പ്ലെയറാണ്. ഓക്കെ, AMF കൂടെ SS കൂടെ എവിടെ വേണമെങ്കിലും ഫുൾ കളി കയറി കളിച്ചോളും. അപ്പം അത്യാവശ്യം നല്ല കാർഡാണ് ഗ്രീസ്മാൻ്റെ. ഓക്കെ, അപ്പോൾ അടുത്ത ഈ മാർഡോണയുടെ കാർഡ് നല്ല കേട്ടോ. മാർഡോണ ഇപ്പോൾ ഇറക്കാത്ത ഇപ്പോൾ ഓൾറെഡി പ്ലേയേഴ്സ് ഉണ്ട്. ഞാൻ മാർഡോണയാണ് അല്ല സാധാരണ കളിപ്പിക്കാറ്. അപ്പോൾ നിങ്ങൾ മാർഡോണ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് AMF ആയിട്ട് മാറഡോണ ഇടാം. ക്ലാസിക് നമ്പർ 10 ആണെങ്കിലും അത്യാവശ്യം നല്ലോണം ബോക്സിലോട്ട് ഓടി കയറുന്ന പ്ലെയറാണ് മാർഡോണ. ഓക്കെ, അപ്പോൾ efootball ക്ലാസിക് നമ്പർ 10 ഇപ്പോൾ അത്യാവശ്യം പെസ്സിൽ ക്ലാസിക് നമ്പർ 10 വെറുതെ ആണെങ്കിലും efootball അത്യാവശ്യം നല്ലതാണ് കേട്ടോ ക്ലാസിക് നമ്പർ 10. അപ്പോൾ അടുത്ത തന്നെ മാർഡോണയും സബിൽ ഇറക്കിയിട്ടുണ്ട്. അടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു ഡിഫെൻസീവാണ്. ഇപ്പോൾ CB എന്തായാലും സ്റ്റാമിന കുറയും. ഹാഫ് ടൈം ഒരു 70 മിനിറ്റ് ആകുമ്പോഴേക്കും CB രണ്ടെണ്ണം ചത്തിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ഞങ്ങൾ 2 CB എങ്കിലും വെക്കാം. ഞാൻ 2 CB എടുക്കുന്നത് ഒരു ബിൽഡപ്പ് ഡിസ്ട്രോയ് തന്നെയാണ്. ഈ ഞാൻ ബിൽഡപ്പായിട്ട് ചൂസ് ചെയ്യണത് അത് നമ്മുടെ ഫ്രീ കാർഡാണ്. അപ്പോൾ എല്ലാം ഫ്രീ കാർഡാണ്, അത് നിങ്ങൾ നോക്കണ്ട. ഓക്കെ, വേറെ നമ്മൾ സാലിബയാണ്. ഓക്കെ, ആ 100 മറ്റേ മാച്ച് പാസിലൊന്നും സാലിബ 100 പോണ സാലിബ. ഓക്കെ, അതാണ് ഞാൻ ബിൽഡപ്പായിട്ട് ചൂസ് ചെയ്യണം. ഓക്കെ, അത് വാണ്ടേക്കിന് പകരമായിട്ട്. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് യൂസ് ചെയ്യണത് ഒരു ഡിസ്ട്രോയറാണ്. അത് വേറെ ആരുമല്ല, റൂബൻ ഡിയാസ്. റൂബൻ ഡിയാസ് ഒരു പാക്ക് ഇറക്കിപ്പോയി കിട്ടിയ കേട്ടോ, അന്ന് തോന്നുന്നു അത് 100 വേണം. അത്യാവശ്യം നല്ലതാട്ടോ ഡിസ്ട്രോയർ. അപ്പോൾ വേറെ എപ്പിക് ഡിസ്ട്രോയർ കിട്ടുകയാണെങ്കിൽ ഞാൻ അത് ഉപയോഗിക്കും. അപ്പോൾ ഉള്ളത് വെച്ച് നിർത്തിപ്പെടാം. ബസ്റ്റോണി ഉപയോഗിക്കില്ല കേട്ടോ. ബസ്റ്റോണി ഇപ്പോൾ ഭയങ്കര ശോകമായി തുടങ്ങി. ഞാൻ കോസ്റ്റാ കൂട്ടനെ എടുക്കുന്നുണ്ട്. കാരണം കളിച്ച ഹാഫ് ടൈമൊക്കെ കഴിയുമ്പോൾ ഡിഫൻസ് അത്യാവശ്യം നല്ലോണം പൊട്ടാണെങ്കിൽ പൊട്ടത്തില്ല. കാരണം നമ്മൾ ഒരു ഗോളിനൊക്കെ തോറ്റിരിക്കുകയാണെങ്കിൽ രണ്ട് അറ്റാക്കിംഗ് ഫുൾ ബാക്കിന് ഇടുന്നത് ശരിയല്ല. അപ്പോൾ ആരെങ്കിലും മാറ്റി കോസ്റ്റാക്കോട്ട റൈറ്റ് ബാക്ക് ആണെങ്കിൽ ലെഫ്റ്റ് ബാക്കും കളിക്കും. കോസ്റ്റാക്കോട്ട എടുക്കാൻ നല്ലതായിരിക്കും. അടുത്ത് ഞാൻ DMF choose ചെയ്യുന്നതൊരു ബോക്സ് ടു ബോക്സിനാണ്. കാരണം ആങ്കർമാനെ ഞാൻ മാറ്റാൻ പോണില്ല. ഓക്കെ, മാറ്റാൻ ഞാൻ കാണ്ടേനെ മാറ്റുള്ളൂ, അതായത് ബോക്സ് ടു ബോക്സിന് മാറ്റുള്ളൂ. ആങ്കർമാൻ അത്യാവശ്യം സ്റ്റാമിന ഉണ്ടാവും, ബോക്സ് ടു ബോക്സിന് അത്യാവശ്യം സ്റ്റാമിന ഡ്രെയിൻ ആവും. അപ്പോൾ അത് കാരണം വിയേരനെ ഞാൻ ബോക്സ് ടു ബോക്സായിട്ട് എടുക്കുന്നത്. അടുത്ത നോക്കുന്നത് ഫുൾ അറ്റാക്കിംഗ് പ്ലേയേഴ്സിനാണ്. ഓക്കെ, ഗുള്ളിറ്റൊക്കെ കിടക്കുന്ന, പക്ഷേ ഞാൻ ഗുള്ളിറ്റിനെ കളിപ്പിക്കാറില്ല. ഓക്കെ, ഞാൻ എടുക്കുന്നത് കെവിൻ ഡിബ്രൂനാണ്. കെവിൻ ഡിബ്രൂൻ എന്ന് പറയുമ്പോൾ CMF കളിക്കും, AMF കളിക്കും. അപ്പോൾ നിങ്ങൾ പ്ലേയേഴ്സിനെ ചൂസ് ചെയ്യുമ്പോൾ ഒന്നല്ലെങ്കിൽ രണ്ട് പ്ലേയേഴ്സായാലും അപ്പോൾ എവിടെ ഇട്ടാലും കളിക്കുന്ന പ്ലേയേഴ്സിനെ ചൂസ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഡിബ്രൂനെ എടുത്തു കഴിഞ്ഞാൽ ചെക്കൻ AMF കളിക്കും, CMF കളിക്കും. അതുകൊണ്ട് ഡിബ്രൂനെ എടുക്കും. അപ്പോൾ അടുത്ത് നോക്കുകയാണെങ്കിൽ ക്രൈഫ് കൊടുക്കണം, പക്ഷേ ക്രൈഫിനെ ഞാൻ ഇടയ്ക്ക് കളിപ്പിക്കാറുള്ളൂ. ഓക്കെ, അടുത്ത് നോക്കുകയാണെങ്കിൽ ഞാൻ അറ്റാക്കിംഗ് പ്ലേയേഴ്സിനാണ് ചൂസ് ചെയ്യാൻ പോണത്. ഓക്കെ, ഞാനൊരു സൂപ്പർ സബായിട്ട് ഹാളണ്ടിനെ ഉപയോഗിക്കാറ്. ഞാൻ ബേസ ഫീച്ചർ ഹാളണ്ട് ഉണ്ടെങ്കിലും ബേസാണ് ഉപയോഗിക്കാറ്. പിന്നെ സൊർലോത്തിന് ഒരു സബായിട്ട് സൊർലോത്തിനെ എപ്പോഴും അങ്ങ് ഇറക്കാറില്ല. ഓക്കെ, സൊർലോത്തല്ലേ ഹാളണ്ടിനാണ് ഇറക്കാറ്. ഓക്കെ, സൊർലോത്താകുമ്പോൾ ബുള്ളറ്റ് ഹോൾഡറാണ്, ഹെഡ് കിട്ടുള്ളൂ. ഓക്കെ, അടുത്ത നോക്കുകയാണെങ്കിൽ ഒരു ചൂസ് ചെയ്യാൻ പോണ വേറെ ആരുമല്ല, നമ്മൾ ഹാളണ്ടിനാണ്. pes മുതൽ ഈ ഫുട്ബോൾ വരെ ഒരു സൂപ്പർ സബ് എന്ന് പറഞ്ഞാൽ ഹാളണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അപ്ഡേറ്റിന് ശേഷം ഹാളണ്ട് കുറച്ച് ശോകമായി തുടങ്ങി. എന്നാലും ഞാൻ ഹാളണ്ടിനെ ഉപയോഗിക്കാറുണ്ട്. തോറ്റിക്കാണെങ്കിൽ ഹാളണ്ടിനെ ചക്കനെ ഇറക്കി വിടും. ഓക്കെ, അപ്പോൾ അടുത്ത് നോക്കാൻ പോണതൊരു DMFനാണ്. ഞാൻ മറ്റേ ഈ ഫുട്ബോൾ ഷോപ്പിൽ നിന്ന് സൈൻ ചെയ്ത DMF. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായി, അത്യാവശ്യം നല്ലോണം പാസിങ്ങും ഒക്കെ ചെയ്യുന്ന ഒരു DMF ആണ്. അറ്റാക്കിങ്ങിന് ഹെൽപ്പ് ചെയ്യും, ഡിഫെൻഡിങ് എല്ലാം ഉള്ളൊരു ഓവറോൾ DMF കാർഡാണ്. ഓക്കെ, ഒരു DMFനാണ് ചൂസ് ചെയ്യാൻ പോണത്. വേറെ ആരുമല്ല, ഇവനെയാണ്. പേരറിയില്ല, ഈ ഫുട്ബോൾ ഷോപ്പിൽ നിന്ന് എടുത്തതാണ്. അത്യാവശ്യം നല്ലോണം അറ്റാക്കിങ് ഡിഫെൻഡിങ് ചെയ്യുന്നൊരു പ്ലെയറാണ്. അപ്പോൾ നിങ്ങൾ സബ് നോക്കുന്ന കാണുന്ന പ്ലേയേഴ്സിനെ ഇറക്കാണ്ട് നിങ്ങൾ സ്ക്വാഡിൽ സബ് ചെയ്ത് ഉപകാരപ്പെടുമെന്ന് ഉറപ്പുള്ള പ്ലേയേഴ്സിനെ മാത്രം ഇറക്കാം. അപ്പോൾ ഇതാണ് സ്റ്റാർട്ടിങ് ലെവൽ. ഓക്കെ, അപ്പോൾ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ നോക്കുകയാണെങ്കിൽ രണ്ട് ഗോൾ പോച്ചേഴ്സിന് ഞാൻ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ കൊടുക്കണം. കാരണം ഗോൾ പോച്ചർ എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് കളിച്ചാൽ മതി. ഓക്കെ, താഴോട്ട് ഇറങ്ങേണ്ട കാര്യമില്ല. CMF AMFും ഇറങ്ങി വന്നാലും ഗോൾ പോച്ചേഴ്സ് അവിടെ നിൽക്കുകയാണെങ്കിൽ പിടിന്ന് അറ്റാക്കൊക്കെയായിട്ട് അറ്റാക്ക് ചെയ്യുമ്പോൾ ഗോൾ പോച്ചർ ആണെങ്കിൽ നമുക്ക് അറ്റാക്ക് നല്ലോണം ഉപകാരപ്പെടും. ഓക്കെ, ഇതാണ് നമ്മൾ സ്റ്റാർട്ടിങ് ലെവൽ നോക്കുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ ഇത്ര നേരം ഒന്ന് വീഡിയോ കണ്ടവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കാര്യങ്ങൾ ചെയ്യുക. എത്ര പേര് അവസാനം വരെ കണ്ടതെന്ന് അറിയില്ല. അപ്പോൾ കണ്ടവർ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോക്കുള്ള മോട്ടിവേഷൻ സപ്പോർട്ട് ചെയ്താലാണ് കിട്ടുള്ളൂ. ഓക്കെ.